Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം തുലാക്കൂറുകാർക്ക് എങ്ങനെയായിരിക്കും എന്ന് പരിശോധിക്കാം. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ ഉൾപ്പെടുന്നത്. ചാരഫലം പരിശോധിക്കുമ്പോൾ അതിൽ പ്രധാനമായും നാല് ഗ്രഹങ്ങളെയാണ് പരിഗണിക്കേണ്ടത്. വ്യാഴം, ശനി, രാഹു, കേതു. കാരണം ഈ നാല് ഗ്രഹങ്ങളാണ് ഒരു രാശിയിൽ ഒരു വർഷത്തിൽ അധികകാലം സ്ഥിതി ചെയ്യുന്നത്. മറ്റ് ഗ്രഹങ്ങളൊക്കെ ഒരു മാസവും ഒന്നേകാൽ മാസവും ഒക്കെ കഴിയുമ്പോൾ രാശി മാറുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ആ ഗ്രഹങ്ങളുടെയൊക്കെ ഫലങ്ങൾ കണക്ക് കൂട്ടി ഒരു വർഷത്തേക്ക് പറയുക എന്നുള്ളത് ദുഷ്കരമാണ്. അതുകൊണ്ട് ഒരു വർഷത്തെ ചാരഫലം നോക്കുമ്പോൾ വ്യാഴവും ശനിയും രാഹുവും കേതുവുമാണ് അതിൽ പരിഗണിക്കേണ്ട പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ എന്ന് വരുന്നു. നമുക്ക് തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷം എങ്ങനെയാണെന്ന് പരിശോധിക്കാം. തുലാക്കൂറുകാർക്ക് വ്യാഴം സ്ഥിതി ചെയ്യുന്നത് ഒമ്പതാം ഭാവത്തിലാണ്. വർഷ ആരംഭത്തിൽ ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ജൂൺ മാസം രണ്ടാം തീയതി മുതൽ പത്താം ഭാവത്തിലേക്ക് മാറും. അതായത് വ്യാഴത്തിന്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറും. അതിനുശേഷം മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അത് ചിങ്ങം രാശിയിൽ പ്രവേശിക്കും. ഈ കൂറുകാരെ സംബന്ധിച്ച് അത് പതിനൊന്നാം ഭാവത്തിലേക്ക് മാറും. ഈ ഒമ്പത് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലെ വ്യാഴം ഈ കൂറുകാർക്ക് എങ്ങനെയൊക്കെയാണ് ഫലങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. ഒമ്പതാം ഭാവത്തിലെ വ്യാഴം ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ ഭാഗ്യാനുഭവങ്ങളാണ് നൽകുന്നത്. ഈ കൂറുകാരെ സംബന്ധിച്ച് ഭാര്യാസിദ്ധി ഈ വർഷം ലഭിക്കുന്നതാണ്. വളരെ കാലമായി വിവാഹം ചെയ്യുവാൻ ആലോചിച്ചിട്ട് അത് വിജയിക്കാതെ വന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പകുതിയിൽ തന്നെ വിവാഹം നടക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ സന്താന ലബ്ധിയും ഈ ഒമ്പതാം ഭാവത്തിലെ വ്യാഴം ഇവർക്ക് നൽകും. വളരെ കാലമായി സന്താനങ്ങൾ ഉണ്ടാകാതെ ചികിത്സകളൊക്കെ നടത്തി വിഷമിച്ച് ഇരിക്കുന്ന ദമ്പതിമാർക്ക് അവർക്ക് അനുകൂലമായ ഒരു അവസ്ഥ ഉണ്ടാകാൻ പോവുകയാണ്. അവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. അതുപോലെ ഈ വ്യാഴം വലിയ സാമ്പത്തിക ലാഭവും ഈ കൂറിൽപ്പെട്ടവർക്ക് നൽകുന്നു. സാമ്പത്തികമായി അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റം നടത്തുവാൻ ഈ ഒരു വർഷക്കാലം ഇവർക്ക് സാധിക്കും. കർമ്മരംഗത്ത് വലിയ പുരോഗതി അനുഭവപ്പെടും.
മാത്രമല്ല, ആഗ്രഹിക്കുന്ന ഏത് ഒരു ജോലിയും ഇവർക്ക് സ്വന്തമാക്കുവാൻ കഴിയും. വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ഉദ്യോഗം ഇവർക്ക് സ്വന്തമായി ലഭിക്കും. അല്ലെങ്കിൽ കർമ്മരംഗത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഉയർച്ച ഇവർക്ക് വന്നു ചേരും. ഏതായാലും തൊഴിൽപരമായിട്ട് നിരാശ അനുഭവപ്പെട്ട് വന്ന ഈ കൂറുകാർക്ക് അതെല്ലാം മാറിയിട്ട് വളരെ സൗകര്യപൂർവ്വം വിജയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു തൊഴിൽ വന്നു ചേരും. അതുപോലെ തന്നെ ഒമ്പതാം ഭാവത്തിലെ വ്യാഴം ഇവർക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കും. ആത്മീയ രംഗത്ത് പ്രവർത്തിക്കാനുള്ള അവസരം ലഭിക്കും. അതുപോലെ പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും തീർത്ഥ സ്നാനം ചെയ്യുവാനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ കൂറുകാർക്ക് വന്നു ചേരും. അതുപോലെ ദാനകർമ്മങ്ങൾ ചെയ്ത് പുണ്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. രണ്ട് ആറ് ഇരുപത്തി ആറ് മുതൽ വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് മാറും. അവിടെ പൂർണ്ണ ബലവാനായ ഈ വ്യാഴം ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. ഈ വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ആ രണ്ടാം ഭാവത്തിലെ ദൃഷ്ടി മൂലം ധനപരമായ ഇവരുടെ അവസ്ഥയ്ക്ക് വീണ്ടും ഒരു ഉണർവ് വന്നുകൂടും. സാമ്പത്തികമായി ഇവർ ആഗ്രഹിക്കുന്നേക്കാൾ ഉപരിയായ നേട്ടം എല്ലാ രംഗത്തു നിന്നും വന്നു ചേരും. അതുപോലെ കുടുംബപരമായിട്ട് വലിയ സൗഭാഗ്യങ്ങളാണ് ഇവർക്ക് വരാൻ പോകുന്നത്. കുടുംബത്തിലെ സ്വത്തുക്കൾ കിട്ടുവാനുള്ളവർക്ക് അതൊക്കെ ലഭിക്കുവാൻ അനുകൂലമായ സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ വാക് വൈഭവം കൊണ്ട് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാനും കർമ്മരംഗത്ത് ശോഭിക്കുവാനും ഒക്കെയുള്ള ഒരു അവസരം ഈ കൂറുകാർക്ക് ഇരുപത്തിയാറിൽ ലഭിക്കും. ഈ വ്യാഴം ഇവരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാലാം ഭാവത്തിലെ ദൃഷ്ടി കൊണ്ട് ഇവർക്ക് വീട്ടിൽ വലിയ അഭിവൃദ്ധിയാണ് വരാൻ പോകുന്നത്. അതുപോലെ വാഹനങ്ങൾ വാങ്ങിക്കാനുള്ളവർക്ക് അതിന് അനുകൂലമായ സമയമാണ്. കൃഷിഭൂമി വാങ്ങിക്കാനുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. മാതാപിതാക്കളെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഈ കൂറുകാർക്ക് വന്നിരുന്നതല്ല. എല്ലാം കൊണ്ടും മാതാപിതാക്കൾക്ക് സുഖവും സന്തോഷവും അനുഭവപ്പെടും. പിന്നെ മുപ്പത്തി ഒന്നാം തീയതി മുപ്പത്തൊന്ന് പത്ത് ഇരുപത്തിയാറ് മുതൽ ഈ വ്യാഴം ഇവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം എന്ന് പറയുന്നത് അഭീഷ്ടകാര്യം സാധിച്ചു കൊടുക്കുന്നതാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം സാധിക്കുവാൻ ഈ വ്യാഴത്തിന്റെ സ്ഥിതി മൂലം ഇവർക്ക് ഇടയാകും. ഈ വർഷത്തിന്റെ അവസാനം ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ വിജയങ്ങളാണ് വരാൻ പോകുന്നത്. സ്ഥാനാന്തര പ്രാപ്തിയും സംഭവിക്കും. ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ തങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രമോഷനും സ്ഥലമാറ്റവും ഒക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നവർക്ക് വലിയ ഉയർച്ച പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടം ഈ പതിനൊന്നാം ഭാവത്തിലെ വ്യാഴവും ഇവർക്ക് നൽകും. അപ്പോൾ ഒമ്പതും പത്തും പതിനൊന്നും ഭാവങ്ങളിലായി ഒരു വർഷക്കാലം സ്ഥിതി ചെയ്യുന്ന ഈ വ്യാഴം ഈ കൂറുകാർക്ക് സാമ്പത്തിക രംഗത്തും ആരോഗ്യ രംഗത്തും എല്ലാ മേഖലയിലും വലിയ ഉണർവും ഉയർച്ചയും വിജയവുമാണ് പ്രദാനം ചെയ്യുന്നത്. അടുത്തത് ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന മറ്റൊരു ഗ്രഹം ശനിയാണ്. ശനി ഈ കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവം രോഗഭാവവും ശത്രുഭാവവുമാണ്. ഈ ആറിൽ നിൽക്കുന്ന ശനി രോഗ ദുരിതങ്ങൾക്ക് അറുതി വരുത്തും. അതുപോലെ ശത്രുദോഷവും ഇല്ലാതാക്കും. വളരെ കാലമായി രോഗം വന്ന് ചികിത്സിച്ചു വരുന്ന ഈ കൂറിൽപ്പെട്ടവർക്ക് പെട്ടെന്ന് തന്നെ രോഗത്തിൽ നിന്ന് ആശ്വാസം ഉണ്ടാവുകയും ചികിത്സകൾ മൂലമുള്ള ധനപരമായ ചെലവ് ഇല്ലാതാക്കുവാൻ കഴിയുന്നതുമാണ്. അതുപോലെ ശത്രുക്കൾ മൂലം ഭയപ്പെട്ട് ജീവിക്കേണ്ടി വന്നവർക്ക് അതെല്ലാം വിട്ടുമാറി നല്ല സന്തോഷത്തോടെയും ഉന്മേഷത്തോടെയും കഴിയുവാൻ അവസരമുണ്ടാകും. ഈ ശനി എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് നൽകുന്നതാണ്. മാത്രമല്ല, ഉച്ചരാശിയിൽ വരുന്ന വ്യാഴം അതിൻ്റെ ഒമ്പതിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് ഈ ശനിയെ കൂടുതൽ ശക്തമാക്കുന്നു. അതുകൊണ്ട് ശനിയുടെ യാതൊരുവിധ ദോഷങ്ങളും ഈ കൂറുകാർക്ക് ഈ ഒരു വർഷക്കാലം അനുഭവപ്പെടുന്നതല്ല. അടുത്തത് രാഹുവാണ്. രാഹു ഇവർക്ക് അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് പുത്രന്മാർക്കും അതുപോലെ ബുദ്ധിപരമായ കഴിവുകൾക്കൊക്കെ ചില കോട്ടങ്ങൾ സംഭവിക്കാൻ സാധ്യത ഉള്ളതാണ്. എന്നാൽ ഇവിടുത്തെ രാഹുവിനെ ഈ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ആറ് മാസക്കാലം മിഥുന രാശിയിൽ നിൽക്കുന്ന ഈ വ്യാഴം ഒമ്പതാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി മൂലം രാഹുവിനെ ദൃഷ്ടി ചെയ്യും. ഈ ദൃഷ്ടി വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ പതിനൊന്നാം ഭാവത്തിൽ വരുന്ന ഈ വ്യാഴവും ഈ വ്യാഴത്തെ ഈ സോറി പതിനൊന്നാം ഭാവത്തിൽ വരുന്ന പതിനൊന്നാം ഭാവത്തിൽ മുപ്പത്തൊന്ന് പത്ത് ഇരുപത്തിയാറിന് വരുന്ന വ്യാഴവും രാഹുവിനെ ദൃഷ്ടി ചെയ്യും. ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി മൂലം അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹുവിന്റെ ദോഷങ്ങളൊക്കെ ഇല്ലാതാകും. പ്രത്യേകിച്ച് പുത്രകാരകനായ വ്യാഴമാണ് അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് പുത്രന്മാരെ സംബന്ധിച്ച് എന്തെങ്കിലും ദുരിതങ്ങൾ അനുഭവിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടും. സന്താനങ്ങളെ ഓർത്ത് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരും. അവരുടെ വിദ്യാഭ്യാസ കാര്യവും വിവാഹ കാര്യവും ഒക്കെ വളരെ നല്ല രീതിയിൽ നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്.
പിന്നെ കേതുവാണ് അടുത്തൊരു ഗ്രഹം. കേതു നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിലെ കേതു വളരെ അനുകൂലമാണ്. നേതൃത്വ പദവിയാണ് പതിനൊന്നാം ഭാവത്തിലെ കേതു നൽകുന്ന ഒരു സവിശേഷ അനുഗ്രഹം. എല്ലാ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് ഒരു നേതൃപദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പല വിധത്തിലുള്ള സുഖം പതിനൊന്നാം ഭാവത്തിലെ കേതു ഇവർക്ക് നേടിക്കൊടുക്കും. എല്ലാ തരത്തിലുമുള്ള ലാഭം ഇവർക്ക് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ ആരോഗ്യ രംഗത്ത് വലിയ പുഷ്ടി പ്രതീക്ഷിക്കാം. ഇങ്ങനെ എല്ലാം കൊണ്ടും നേട്ടങ്ങളുടെ ഒരു വർഷമാണ് ഈ ഇരുപത്തിയാറ് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു വർഷക്കാലത്തെ ഈ ഫലം പരിശോധിക്കുമ്പോൾ ഈ നാല് ഗ്രഹങ്ങൾക്ക് വലിയ സ്ഥാനമാണ് ഉള്ളത്. എന്നാൽ സൂര്യനും ചൊവ്വയും ബുധനും വ്യാഴവും ഒക്കെ അതിൻ്റെതായ രീതിയിലുള്ള സ്വാധീനം ഈ ചാരഫലത്തിൽ ചെലുത്തുന്നുണ്ട്. പതിനേഴ് ഒന്ന് ഇരുപത്തിയാറിന് ബുധൻ ഈ കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ പ്രവേശിക്കും. നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്ന ബുധൻ വലിയ ഗുണഫലങ്ങൾ ഇവർക്ക് നൽകുന്നതാണ്. പ്രത്യേകിച്ചും സാമ്പത്തികമായ വലിയ നേട്ടം ഇവർക്ക് നാലാം ഭാവത്തിലെ ബുധൻ നൽകും. കുടുംബത്തിലെ എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധി ഈ ബുധന്റെ സ്ഥിതി മൂലം ഉണ്ടാകുന്നതാണ്. തങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ നേടിയെടുക്കുവാൻ ഈ കുടുംബത്തിന് സാധിക്കും. ആ അതുപോലെ ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ചൊവ്വ മകരം രാശിയിൽ പ്രവേശിക്കും. മകരം രാശി ചൊവ്വയ്ക്ക് ഉച്ച ക്ഷേത്രമാണ്. ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വ പൂർണ്ണ ബലവാനായി എല്ലാ രാശിക്കാരെയും അനുഗ്രഹിക്കുന്നതാണ്. ഇവിടെ മകരം രാശി ഈ കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവമാണ്. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീട്, മനസ്സ്, മാതാപിതാക്കള്, വാഹനം, ഇതൊക്കെ ചിന്തിക്കുന്നത് ഈ നാലാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ജനുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ഏതാണ്ട് ഒരു മാസം മിച്ചം മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചൊവ്വയുടെ കാലഘട്ടത്തിൽ ഈ കൂറിൽപ്പെട്ടവർക്ക് വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനും പുതിയ വീടുകൾ വാങ്ങിക്കുന്നതിനും വസ്തു വാങ്ങിക്കുന്നതിനും ഒക്കെയുള്ള യോഗം വന്നു ചേരും. അതുപോലെ കുടുംബത്തിൽ വലിയ അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. പതിമൂന്ന് ഒന്ന് ഇരുപത്തി ആറ് മുതൽ ശുക്രനും നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ ബന്ധുബലവും പ്രതാപവും ഈ ശുക്രൻ ഈ കൂറുകാർക്ക് നൽകും. ധാരാളം ബന്ധുജനങ്ങളുമായി ഇടപഴകുവാനും അവരുടെ അനുഗ്രഹത്തോടെ സമൂഹത്തിൽ ഉന്നത നിലയിൽ ജീവിക്കുവാനും ഇവർക്ക് അവസരമുണ്ടാകും. വലിയ പ്രതാപിയായിട്ട് വാഴുന്നതിനും ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. പൊതുവെ എല്ലാ ഗ്രഹങ്ങളും തന്നെ ഈ കൂറുകാർക്ക് അനുകൂലമായിട്ടാണ് ഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷം ആരംഭിക്കുമ്പോൾ തന്നെ ഇവർക്ക് പുതിയ പുതിയ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു തുടങ്ങും. ഈ വർഷക്കാലം മുഴുവൻ ഇവർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.